Hi hello, Anvi the dream വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പേരയ്ക്ക ഷേക്ക് അടിച്ചു കുടിക്കാം. എല്ലാ ദിവസവും ഒരേപോലെ ഇരുന്നാലോ നമുക്കിന്നൊരു ഷേക്ക് പിടിക്കാം അല്ലേ. മുറ്റത്ത് നല്ലൊരു പഴുത്ത് നല്ല അകത്തൊരു വെള്ള കളറുള്ള ഒരു പേരയ്ക്ക ആയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ അകത്തൊരു പിങ്ക് ഷെയ്ഡ് വരുന്ന ഒരു പേരയ്ക്ക ഉണ്ടല്ലേ, അതും നല്ലൊരു ടേസ്റ്റാണ്. പേരയ്ക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നൊസ്റ്റാൾജിക്ക് ഒക്കെ തരുന്നൊരു ഐറ്റമാണേ. ഇതാ ഇങ്ങനെ വിളഞ്ഞ് ചിലപ്പോഴൊക്കെ ഞാൻ പൊട്ട് പറിച്ച് കഴിക്കും കേട്ടോ, ഇങ്ങനെ കറുമുറാന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അന്നേരം ഇന്ന് ഒരു പഴുത്ത പേരയ്ക്കാണ് എടുത്തേക്കുന്നത്. പേരയ്ക്ക എടുത്ത് ഞാൻ നാലായിട്ട് കട്ട് ചെയ്ത് അതിന് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നല്ല പൾപ്പ് രൂപേണ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് മധുരത്തിനായിട്ടുള്ള നമ്മുടെ പഞ്ചസാര ഞാൻ പൊടിച്ചാണ് എടുക്കുന്നത്. പിന്നെ ഞാൻ നമ്മുടെ ബൂസ്റ്റും ഹോർലിക്സും പിന്നെ നമ്മുടെ പാലും എടുത്തിട്ടുണ്ട്. പാല് ഞാൻ നല്ല ഫ്രീസറിൽ വെച്ചിട്ട് നല്ല തണുപ്പിച്ച് എടുത്തിട്ടുണ്ട്. അതും അതേപോലെ നമ്മൾ അടിച്ച് വെച്ച പേരയ്ക്ക നല്ല പൾപ്പായിട്ടിരിക്കുന്ന അതും കൂടെ ഒഴിച്ച്, അതേപോലെ തന്നെ നമ്മുടെ ഹോർലിക്സും പിന്നെ നമ്മൾ പൊടിച്ച് വെച്ച് നമ്മുടെ പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് അടിച്ചെടുക്കാവേ. നമ്മുടെ ചേരുവകളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ഒരു സ്വാദ് ഒരു രക്ഷയില്ല. പിന്നെ നമ്മുടെ ഒരു കറുമുറയ്ക്ക് വേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് അടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്ലാസ്സിലൊഴിച്ച് കുടിച്ചാലോ. ഇനി അന്നേരം പേരയ്ക്ക കിട്ടുമ്പോൾ ഈ ഒരു ഷേക്ക് ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. കിടിലൻ ടേസ്റ്റാണ്. നമുക്ക് കുറച്ച് ഐസ്ക്രീമും കൂടെ അതിൻ്റെ പുറത്തൊന്ന് വച്ച് കുറച്ചും കൂടെ ഒന്ന് മധുരം കൂട്ടാവേ. പിന്നെ ഞാൻ കുറച്ച് ബൂസ്റ്റും കൂടി ഇട്ട് ഒന്ന് കളറാക്കുന്നുണ്ട്. അതിൻ്റെ പുറത്ത് നമ്മുടെ അണ്ടിപ്പരിപ്പില്ലേ, അതും കൂടെ ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ കുഞ്ഞ് ഷേക്കിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching Anvi the Dream World. Bye.